ഇതൊക്കെ ഇതിനുള്ളിലൊക്കെ അവർ ചോറലുണ്ട്. ഇതൊക്കെ ഇങ്ങനെ തൊട്ടെല്ലാം മൊത്തം വരും. ഇതാ ഇതൊക്കെ ഇതാ എന്നാ എന്താ ചെയ്യാ, പൊളിഞ്ഞു പൊളിഞ്ഞു വരുന്നതാണത്.
ഇതൊക്കെ മണ്ണ് വരും. ഇതൊക്കെ എന്താ സിമെന്റ് അത്രക്കില്ല.
സാറേ, പട്ടി പടക്കമാതിരി കിടക്കുത്. എങ്ങനെ സാറേ പടക്കാൻ മുടിയൂ, ഇരിക്കാൻ മുടിയൂ?
ഇത് എത്ര കാലമായിട്ട് നമുക്ക് ഈ വീടും വെച്ചിട്ട് എത്ര കാലമായിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റും? ഒരു ഉത്തരവാദിത്തമില്ല. എപ്പോഴും എന്ത് സംഭവിക്കുന്നു ഒന്നും അറിയില്ലല്ലോ.
ഇത് അവർ പൊട്ടിയ ഡോറാണ് ഇട്ടത്. ഞാൻ വേണ്ടാന്ന് പറഞ്ഞിട്ട് കേട്ടിട്ടില്ല. ഇതിലൊക്കെ വെള്ളം വരും. വലിയ മഴ വന്നാൽ ഇതിലൊക്കെ വെള്ളം ചോരും. ചുമരൊക്കെ പൊടിഞ്ഞു പോണുണ്ട്.
ഇങ്ങനെ ഓരോ വാതല ഇട്ട് തരണത് தெரியாത്ത ആദിവാസിക്ക്.
ഇവിടെയാണ് ചോറ് വെക്കണത്. ഉള്ളിലൊക്കെ അടുപ്പ് വെച്ച് തന്നിട്ടില്ല. മഴ വന്നാൽ ഇതൊക്കെ നനയും.
സിലിണ്ടർ കൂടി ഉള്ളിൽ പോകാത്ത സ്ലാബും സ്റ്റെയർ കേസും ഒന്നും വെക്കാതെ ഇപ്പൊ തറയൊക്കെ പൊളിഞ്ഞു ചുമറൊക്കെ പൊളിഞ്ഞു പുറകിൽ എല്ലാം കേട് വന്ന് കിടക്കുക. വീട് പാസ്സായിട്ടുണ്ട്. കോൺട്രാക്റ്റുമായിട്ട് നിങ്ങൾ തന്നാൽ ഞങ്ങൾ ഒരു 3 മാസത്തിനുള്ളിൽ ഞങ്ങൾ വീട് കെട്ടി പൂർത്തിയാക്കി താക്കോല് തരാമെന്ന് നമ്മളോടൊക്കെ പറഞ്ഞു. നമ്മൾ വന്ന് ഈ പാവപ്പെട്ട ഈ തൊഴിലുറപ്പിന് പോവാ, ആ 6 ദിവസം 12 ദിവസം പൈസ ആ സ്ലിപ്പ് വാങ്ങിച്ച് ഞങ്ങൾ എഴുതി വാങ്ങിക്കാതെ മാത്രമല്ല, ഈ ട്രാൻസ്ഫർ ചെയ്യാനോ വാങ്ങാനോ ഇത് കഴിവ് ആർക്കും അറിയില്ല ഇതിനെക്കുറിച്ച്.
അപ്പം നിങ്ങൾ എന്തിനാ കേസ് കൊടുത്തതെന്ന് ചോദിച്ചു. അപ്പം പിന്നെ നമ്മളിങ്ങനെ പറ്റിച്ചാൽ കേസ് കൊടുക്കാതെ എന്ത് ചെയ്യാൻ പറ്റും?
എവിടെ ഇപ്പൊ കിടക്കല്?
ഞാനൊരു പാട്ടി വീട്ടിൽ
പാട്ടി വീട്ടിലോ? ഇവിടെ കിടക്കാൻ പറ്റൂല.
ഇവിടെ കിടക്കാൻ പറ്റില്ല സാറേ.
അവരവൻ്റെ വീട്ടിൽ നല്ല രീതിയിൽ ഇരിക്കേണ്ട അവനവൻ്റെ ആഗ്രഹം ഉണ്ടാവും. പിന്നെ അതില്ല നമുക്ക്. അപ്പം പിന്നെ എന്താ ചെയ്യുക? അവർക്ക് ആരില്ലാത്തവർ എവിടെ പോവും? ഈ ATSP എന്ന് പ്രകാരം നമുക്ക് ITDPയിൽ 2015-14 നമുക്ക് വീട് പാസ്സായത്. ഞങ്ങളുടെ ഈ ഊരിൽ എല്ലാവരും ഏകദേശം എല്ലാവർക്കും വീട് പാസ്സായിരുന്നു. അപ്പോൾ നമ്മൾ വാർഡ് നമ്പർ ജാക്കിർ എന്ന ആളാണ്.
അവിടെ ജാക്കിർ പറഞ്ഞു, നിങ്ങൾക്കൊക്കെ എല്ലാവർക്കും വീട് കിട്ടിയല്ലേ, സന്തോഷമാണോ എന്ന് പറഞ്ഞു.
വീടുകൾ കോൺട്രാക്റ്റുമായിട്ട് നിങ്ങൾ തന്നാൽ ഞങ്ങൾ ഒരു 3 മാസത്തിനുള്ളിൽ ഞങ്ങൾ വീട് കെട്ടി പൂർത്തിയാക്കി താക്കോല് തരാമെന്ന് നമ്മളോടൊക്കെ പറഞ്ഞു.
നിങ്ങൾ വീട് ചെയ്യില്ല, എന്തെങ്കിലും കാത് കുത്ത് പോകും, കല്യാണത്തിന് പോകും, അങ്ങനെയൊക്കെ ചെയ്യും. അത് കാരണം 3 മാസത്തിനുള്ളിൽ വീട് കെട്ടി നിങ്ങൾക്ക് താക്കോല് തരാം ഇങ്ങനെയെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ശരി, ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ, ഇങ്ങനെ കൊടുത്താൽ പെട്ടെന്ന് 3 മാസത്തിനുള്ളിൽ വീട് കിട്ടുന്നുണ്ടല്ലോ അങ്ങനെയെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ സമ്മതിച്ച് എഗ്രിമെൻ്റ് വെച്ച് ഒപ്പൊക്കെ ഇട്ട് കൊടുത്തു.
അതിനിടയ്ക്ക് നമുക്ക് ഈ life mission ന്റെ പൈസ ഓരോരോ ആളുടെ പേരിലും 1,22,500 രൂപ വെച്ചിട്ട് നമ്മുടെ അക്കൗണ്ടിലേക്ക് കയറി. അപ്പോൾ ആ വിവരം നമുക്കൊന്നും അറിയില്ല. അപ്പോൾ ഇവർ ഈ ബഷീറും ഗഫൂറിനും എന്താ ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ 18-ലാണ് 6/7/2018 5-ാം തീയതി ഒരു ദിവസം മുമ്പിൽ വന്ന് നമ്മുടെ ഊരിൽ വന്നിട്ട് നിങ്ങളുടെ പൈസ കയറിയെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ആധാർ ഒന്ന് നിങ്ങൾ ലിങ്ക് ചെയ്യണം, അപ്പോഴാണ് നിങ്ങളുടെ അടുത്ത പൈസ പണി ചെയ്യാൻ പറ്റും. പൈസ കയറിയാൽ പറഞ്ഞില്ല, പൈസ കയറുന്നും പറഞ്ഞിട്ടില്ല, നിങ്ങളന്ന് ചെയ്താലേ എനിക്ക് അടുത്ത പണി ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ പറഞ്ഞു ആ 6-ാം തീയതി പിന്നെ ബാങ്കിലേക്ക് 10 മണിക്ക് വരാൻ പറഞ്ഞിട്ട് ഞങ്ങൾക്ക് ബാങ്കിലേക്ക് പോയി. 10 പേര് 7 പേര് പോയി. നമ്മൾ ഈ 15 പേരിൽ 7 പേര് പോയിട്ടുണ്ട്, ബാക്കി 8 പേര് പോയിട്ടില്ല ബാങ്കിലേക്ക്. 7 പേര് പോയപ്പോൾ ആ ബാങ്കിൽ ഒരു സ്ലിപ്പ് തന്നായിരുന്നു. ആ സ്ലിപ്പിൽ അവർ ഒപ്പ് വാങ്ങിച്ചു. ഒപ്പ് വാങ്ങിച്ച് ഞങ്ങൾ ചോദിച്ചു, എന്തിനാണോ നിങ്ങളുടെ ആധാർ ലിങ്ക് ചെയ്യാലേ അടുത്ത പൈസ കയറും അങ്ങനെയെന്ന് പറഞ്ഞു. അതിന് ആ ബാങ്കിൽ ആ പൈസ അപ്പം തന്നെ കയറിയിട്ടുണ്ട്, നമ്മുടെ അക്കൗണ്ടിൽ പൈസ ഉണ്ട്. അതിൽ നമുക്ക് ആരും ഇതിനുമില്ല. നമ്മൾ വന്ന് ഈ പാവപ്പെട്ട ഈ തൊഴിലുറപ്പിന് പോവാ, ആ 6 ദിവസം 12 ദിവസം പൈസ ആ സ്ലിപ്പ് വാങ്ങിച്ച് ഞങ്ങൾ എഴുതി വാങ്ങിക്കാതെ മാത്രമല്ല, ഈ ട്രാൻസ്ഫർ ചെയ്യാനോ വാങ്ങാനോ ഇത് കഴിവ് ആർക്കും അറിയില്ല ഇതിനെ കുറിച്ച്. അപ്പം അങ്ങനെ വാങ്ങിച്ചപ്പോൾ ആ സ്ലിപ്പിൽ 7 പേരുടെ ഒപ്പും വാങ്ങിച്ചു.
അവർ കുറച്ച് നേരം കഴിഞ്ഞിട്ട് മാറി നിന്നു, 3 പേര് മാറി നിന്നിട്ട് എന്തോ സംസാരിച്ചിട്ട് വന്നു. അപ്പം വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ പേടിക്കണ്ട, ഞങ്ങളൊക്കെ ചെയ്തു തരാം. എന്നിട്ട് അവർ ഒപ്പിട്ടിട്ടില്ല, എഗ്രിമെൻ്റ് പത്രത്തിൽ അവർ ഒപ്പിട്ടിട്ടില്ല, ഞങ്ങൾ മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പം ഞങ്ങൾ ചോദിച്ചു, നിങ്ങൾ എന്താ ഇടാത്തതെന്ന്. ഇനി പണിയുണ്ടല്ലേ, പണി ഞങ്ങൾ ചെയ്യുമ്പോൾ ഒപ്പ് പിടിക്കാമെന്ന് പറഞ്ഞു. ഇങ്ങനെ പറഞ്ഞിട്ട് ഞങ്ങളെ വിട്ടതാണ്.
ബാങ്കിൽ മാനേജറിനോട്ട് കുറച്ച് നേരം സംസാരിച്ചിട്ട് വന്നു. അപ്പം തന്നെ ഞങ്ങൾ എന്ത് ചെയ്തു, ഞങ്ങളുടെ ഒരു ചെറിയ ചെറിയ ഈ ട്രാൻസ്ഫർ ചെയ്ത ഒരു സ്ലിപ്പ് തന്നായിരുന്നു അവർ. അതിനെ വാങ്ങിച്ച് നോക്കിയപ്പോൾ അതിൽ 1,12,500 വെച്ചിട്ട് സ്ലിപ്പ് തന്നു. അതിൽ ഈ 7 പേരും വെച്ചിട്ട് ഞങ്ങൾ പൈസ ആയിട്ടൊന്നും വരി നിൽക്കാൻ പോവാ. വരി നിന്നിട്ടുണ്ട്. ആ നിന്ന ശേഷം വന്ന് പറയുന്നുണ്ട് അവർ, ആ ബഷീർ എന്ന് പറയുന്ന ആള് നിലമ്പൂർ നമ്മൾ ഈ കോൺട്രാക്ടുമാർ അകത്തേക്ക് വരിയെന്ന് പറഞ്ഞു. ഞങ്ങൾ 7 പേരും പോയി. നിങ്ങളൊന്ന് വരിയൊന്നും നിൽക്കണ്ട, നിങ്ങളുടെ പൈസ. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങളുടെ പൈസ എന്തെങ്കിലും കയറിയിട്ടുണ്ടോന്ന്. പൈസ ഒന്നും കയറിയിട്ടില്ല, കയറിയിട്ടുണ്ട്, അത് എൻ്റെ അക്കൗണ്ടിൽ കയറിയിട്ടുണ്ട്. പിന്നെ നിങ്ങൾ ഇതിന് വേണ്ടിയിട്ട് നിങ്ങൾ മെനക്കെട്ട് നിങ്ങൾ നിൽക്കണ്ട, പുറത്തേക്ക് വരുന്നു 500 രൂപ വെച്ചിട്ട് എല്ലാവർക്കും ഈ 500 500 വെച്ചിട്ട് നിങ്ങൾ മെനക്കെട്ട കൂലി എന്ന് പറഞ്ഞിട്ട് ഈ പാവപ്പെട്ട 7 പേരിന് 500 രൂപ തന്നു.
സാറേ, ഇത് മാതിരി വീട് കിടന്നാൽ എങ്ങനെ സാറേ പടക്കാൻ മുടിയും? പട്ടി കിടക്കാൻ മാതിരി കിടക്കുது.
അപ്പോൾ പിറ്റേ ദിവസം നമ്മൾ പോയി ആ ബാങ്കിൽ പോയി അന്വേഷിച്ച് ഈ സ്ലിപ്പ് കൊണ്ടുപോയി അവരെ ചോദിച്ചപ്പോൾ ഇത് നിങ്ങളുടെ പൈസ ട്രാൻസ്ഫർ ആയതാണ്, മറ്റവർക്ക് അങ്ങനെ ട്രാൻസ്ഫർ ആയി പോയെന്ന് പറഞ്ഞു. പിന്നെ അവരൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. പിന്നെയാണ് ഞങ്ങൾ വാർഡ് നമ്പറോട് നമ്മൾ പോയി പറഞ്ഞത്, നിങ്ങൾ വിളിച്ചിട്ട് വന്ന ആളല്ലേ കോൺട്രാക്ടർമാർ, അപ്പോൾ അവർ ഇങ്ങനെ പൈസ പറ്റിച്ചു പോയി. അപ്പോൾ നിങ്ങളൊന്ന് അവരോട് പറയണം, നിങ്ങൾ എഗ്രിമെൻറ്റ് വെച്ചത് 3,82,000-ന് 3.5 ലക്ഷമാണ് നമ്മുടെ അമൗണ്ട്, ഈ വീടിൻ്റെ അമൗണ്ട്. അതിൽ എഗ്രിമെൻറ്റ് വെച്ചത് 3.5 ലക്ഷം മാത്രമേ ഉള്ളൂ. അതിൻ്റെ തെളിവ് ഞങ്ങളുണ്ട്. അപ്പം അതിൻ്റെ മേലെ ഇവർ നമുക്കറിയാതെ ഇവർ നമ്മുടെ ലൈഫ് മിഷൻ്റെ പൈസ എടുക്കാനുള്ള അധികാരം ഇല്ലല്ലോ.
അപ്പം അത് അറിഞ്ഞിട്ട് ഞങ്ങൾ പോയി കേസ് കൊടുത്തു. അപ്പം നിങ്ങൾ എന്തിനാ കേസ് കൊടുത്തതെന്ന് ചോദിച്ചു. അപ്പം പിന്നെ നമ്മളെങ്ങനെ പറ്റിച്ചാൽ കേസ് കൊടുക്കാതെ എന്താ ചെയ്യാൻ പറ്റും?
Bhoothivazhi ഊരിലെ വഞ്ചിക്കപ്പെട്ട ആദിവാസി കുടുംബങ്ങളുടെ മുന്നിലുണ്ടായിരുന്ന അവസാനത്തെ പ്രതീക്ഷയായിരുന്നു പോലീസ് സ്റ്റേഷനിൽ നൽകിയ പരാതി. പരാതി നൽകിയതിനെ തുടർന്ന് agali പോലീസ് അബ്ദുൽ ഗഫൂറിനെ ഒന്നാം പ്രതിയും ബഷീറിനെ രണ്ടാം പ്രതിയും വാർഡ് മെമ്പർ ജാക്കറിനെ മൂന്നാം പ്രതിയും ട്രൈബൽ എക്സ്റ്റൻഷൻ ഓഫീസറായിരുന്ന എം നിസാറുദ്ദീനെ നാലാം പ്രതിയുമാക്കി FIR register ചെയ്തു. എന്നാൽ രാഷ്ട്രീയ സ്വാധീനമുപയോഗിച്ച് തട്ടിപ്പ് സംഘം കേസിനെ അട്ടിമറിച്ചു. ഒടുവിൽ വിട്ടുകൊടുക്കാൻ തയ്യാറാകാതെ പറ്റിക്കപ്പെട്ട 7 കുടുംബങ്ങൾ ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. കേസിന്റെ വിചാരണ നടപടി നീട്ടിക്കൊണ്ടുപോകാൻ നീക്കമുണ്ടായതോടെ തട്ടിപ്പിനിരയായ കലാമണിയാണ് ഹൈക്കോടതിയെ ആദ്യം സമീപിക്കുന്നത്. 3 മാസത്തിനകം വിചാരണ നടപടികൾ പൂർത്തിയാക്കാൻ ഹൈക്കോടതി ഉത്തരവിട്ടു. എന്നാൽ ഇതിനിടെ PM Basheer ഹൈക്കോടതിയെ സമീപിച്ച് വിചാരണയ്ക്ക് സ്റ്റേ നേടി. സ്റ്റേ നീക്കം ചെയ്യാൻ ഇതുവരെയും ഹൈക്കോടതിയെ സമീപിക്കാതെ ബഷീർ അടക്കമുള്ള പ്രതികളെ സഹായിക്കുന്ന നിലപാടാണ് ഇടത് സർക്കാർ സ്വീകരിക്കുന്നത്. സ്റ്റേ നീക്കി വിചാരണ ആരംഭിക്കാൻ കലാമണി ഹൈക്കോടതിയിൽ ഹർജിയും നൽകിയിട്ടുണ്ട്. മുഖ്യപ്രതികളിലൊരാൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ LDFന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണ കമ്മിറ്റി കൺവീനറായി പ്രവർത്തിച്ചു എന്നത് ഇവിടുത്തെ ഇടതു സർക്കാർ ആദിവാസി മനുഷ്യരെയും അവരുടെ പ്രശ്നങ്ങളെയും എങ്ങനെയാണ് സമീപിക്കുന്നു എന്നതിന്റെ തെളിവാണ്.
സിലിണ്ടർ കൂടി ഉള്ളിൽ പോകാത്ത സ്ലാബും സ്റ്റെയർ കേസും ഒന്നും വെക്കാതെ ഇപ്പോൾ തറയൊക്കെ പൊളിഞ്ഞു, ചുമറൊക്കെ പൊളിഞ്ഞു, പുറകിൽ എല്ലാ വീടുകളൊക്കെ എല്ലാം കേട് വന്ന് കിടക്കുക.
ഇങ്ങനെ വെച്ച് തന്നിട്ടുണ്ട്. ഇതിൽ ഒരു ഗ്യാസ് കുറ്റിയും കൂടിയേ കയറുന്നില്ല.
ഗ്യാസ് കുറ്റി താഴെ പോകില്ലല്ലോ.
ആ പോണില്ല, ഇപ്പുറത്ത് തന്നെ വെക്കണം.
വീടുകളുടെ മുമ്പിൽ ഇതൊക്കെ ചോറലാണ്. ഇപ്പോഴത്തെ മഴയിൽ ഇതിലൊക്കെ ചോറാൻ തുടങ്ങിയിട്ടുള്ള മഴയാണിത്. ഇത് മൊത്തം ഇതൊക്കെ ചോറുന്നുണ്ട്, ഈ ഭാഗം മൊത്തം ഇതൊക്കെ ചോറുന്നുണ്ട്, ഇത് ഈ ഭാഗമൊക്കെ ചോറുന്നുണ്ട്.
ആ, ഈ സൈഡിലല്ലേ?
ആ സിമെന്റ് കുറവായിട്ട് കെട്ടി തന്ന വീടാണ്. പിന്നെ ഇതിലൊക്കെ ചോറുന്നുണ്ട് ഈ ഭാഗം.
ഇത് ചോർന്ന ഭാഗം.
ആ ഇത് ചോറിന്റെ ഭാഗമാണിത്.
ചുമരൊക്കെ വിറിച്ചലുണ്ട്. പിന്നെ കതവൊക്കെ പൊട്ടിയ കതവാണ്. ബാത്റൂമിൽ പിന്നെ മഴ വെള്ളമൊക്കെ ചോറുന്നുണ്ട്, പൊട്ടി വരുന്നുണ്ട് അതിലൊക്കെ.
വെള്ളം വന്നാൽ ഇവിടെ ഇരിക്കാൻ പറ്റുന്നില്ല, മൊത്തം ചോറലാണ്.
എവിടെ നിന്നൊക്കെയാ
ആ ഇത് ഈ ഉള്ളിലൊക്കെ മൊത്തം ചോരലാണ്.
ഇവിടെയൊക്കെ ചോരല്ലേ?
അതെ, ഈ ബാത്റൂം വന്ന് മഴ വന്നാ തേപ്പോടെ നിൽക്കുക.
ഓ, ഇത് ഇവിടുന്ന് പൊടിയുന്നുണ്ടല്ലേ?
ആ ഇതാണ് മഴ വന്നാ മൊത്തം ഇവിടെ ചോരലാണ്. ആ തേപ്പോടെ അങ്ങനെ നിൽക്കുക. നമ്മൾ പറയുന്നത് അവർ ചെയ്യുന്നില്ല.
ഇത് ഇപ്പൊ മഴ വന്ന സമയത്ത് കോറികളൊക്കെ ഈ വെള്ളം മൊത്തം വന്നാൽ ചാക്കിടുക, വെള്ളം മൊത്തം അങ്ങനെ കോറി കോറി എടുത്ത് കളയുക.
മൊത്തം ചാക്കിടുക, കളയുക.
ഇതാണ് പണി.
ഞങ്ങൾക്ക് അത് തന്നെ പണി.
അത്ര വെള്ളം വരും, ഇതുവരെയൊക്കെ അങ്ങനെ വരും.
മൊത്തം അടിച്ച് കയറും.
ഓക്കെ,
ഇവിടെയാണ് മഴ വെള്ളമൊക്കെ വരും.
റാക്കില്ല, ഇതില് മൊത്തം മഴ വെള്ളം
ഇവിടെ റാക്കില്ല.
വിളിച്ചു ഇല്ല, രാക്കില്ല.
ഇല്ല ഇല്ല.
Okay okay.
ഇതാ ഇതൊക്കെ പൊടിഞ്ഞ് വരുന്നുണ്ട്. ഇതാ ഇതിൽ.
ഇങ്ങനെ തൊട്ട എല്ലാം മൊത്തം പോവാം. ഇതൊക്കെ മൊത്തം പോകുന്നുണ്ട്. ഇതൊക്കെ പകുതി അവരങ്ങനെ വിട്ടിട്ട് പോയതാണ്. അതൊക്കെ സിമെന്റ് കുറവായിട്ട് വിട്ടിട്ട് പോണത്. ഇതൊക്കെ തൊട്ടപ്പം തന്നെ എല്ലാം പോകും. ഞങ്ങളൊന്നും ചെയ്യാതെ അങ്ങനെ വെച്ചിരിക്കുകയാണ്. ഇത് തൊട്ടാൽ മതി. ഇതൊക്കെ മൊത്തം അവർ പാറപ്പൊടികളൊക്കെ ഇതാ. ഇതൊക്കെ അങ്ങനെ തൊട്ടവർ പാറപ്പൊടികളാണ്. ഇതിനടിയിലൊക്കെ ചോറെല്ലാം ഉണ്ട് ഉള്ളിൽ. ഇതൊക്കെ ഇതിൻ്റെ ഉള്ളിലൊക്കെ അവർ ചോറെല്ലാം പൊളിഞ്ഞ് പൊളിഞ്ഞ് വരുന്നതാണത്. ഇതാ ഇങ്ങനെ തട്ടിയാൽ മൊത്തം വരും. ഇതാ ഇതൊക്കെ ഇങ്ങനെ പൊളിഞ്ഞ് വരുന്നതാണ്. ഇതാ ഇതൊക്കെ ഇങ്ങനെ തൊട്ടെല്ലാം മൊത്തം വരും. ഇതാ ആ ഇതൊക്കെ ഇതാ ഇങ്ങനെ എടുത്താൽ കയ്യിൽ തന്നെ നമുക്ക് എടുക്കാം. ഇതാ ഇതൊക്കെ വരുന്നതാണ്. തൊട്ടാ മൊത്തം ഇതൊക്കെ വരുന്നുണ്ട്. എന്താ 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 ചെയ്യാ? ഇതിന് ഇനി ഇതുവരേക്ക് പോയാൽ പോട്ടെ, ഇനി നമുക്കിനി കിട്ടുന്ന കാര്യത്തിൽ നമുക്കിനി ഒരു പുതിയ വീട് എന്നാലും നമുക്ക് കിട്ടിയാലേ നമുക്ക് ഭയങ്കര ഇതാവും. നമുക്ക് നമ്മുടെ പൈസയും കൊടുത്തിട്ട് വീടും കെട്ടിയിട്ട് ഒരു പ്രയോജനം ഇല്ലാത്ത സമയത്ത് നമുക്ക് ഈ റിപ്പയറും കെട്ടിയിട്ട് ഒരു കാര്യമില്ല.
ഞങ്ങൾക്ക് പുതിയ വീട്
നമുക്കൊരു പുതിയ വീട് തന്നെ വേണം.
സർക്കാർ പൈസ.
റിപ്പയർ തന്നാലും അതിൽ നമുക്ക് എത്ര കാലം റിപ്പയർ ചെയ്തിട്ട് അങ്ങനെ പെയിന്റിങ് അടിച്ചാലും നമുക്ക് അതിനുള്ള ചെയ്തിട്ട് ഇരിക്കാൻ പറ്റില്ല.
ഈ ഇപ്പൊ പെയിന്റിങ് എടുത്താ ഇനി ഉറമ്പും.
കാലം കാലമായിട്ട് നമുക്കൊന്നും ഇരിക്കാൻ പറ്റില്ല. പോയാൽ ഇല്ലെങ്കിലും ഒരു 2 വർഷം അങ്ങനെ ഇരിക്കാൻ പറ്റും റിപ്പയർ ചെയ്ത്. അതിനു മേലെ നമുക്കൊന്നും ഇരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമുക്ക് ഇനി കിട്ടുന്നത് നമുക്ക് പുതിയ വീട് തന്നെ നമുക്ക് വേണം.